ToDay Vlog പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉന്നീസ് വലിയാറ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കണ്ടില്ലേ, ഇതൊരു മിക്സിന്റെ ജാറാണ്. അതുപോലെ തന്നെ ഇന്ത്യന്റെ നോർമൽ മിക്സിയുടെ ഒക്കെ ജാറിന്റെ ഉള്ളിലുള്ള ഒരു സാധനമുണ്ട്. അതിന്റെ പേരാണ് ബുഷ് എന്ന് പറയുന്നത്. ഇതാണ് ബുഷ്. ഇത് പൂജ്യം എൺപത്തൊമ്പത് എന്ന നമ്പറുള്ള ബുഷാണ്. നമ്മുടെ ഇന്ത്യൻ മിക്സിക്കും അതുപോലെ തന്നെ സുജാത മിക്സിക്കൊക്കെ നോർമലി ഈ ഒരു ബുഷാണ് വരിക. ഈ ബുഷിന് ഈ ഒരു ഹോളില്ലേ, അതിന് വലിപ്പം കൂടുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലൂടെ വെള്ളം ലീക്ക് എടുക്കാറുണ്ട്. അതാണ് ഈ ഒരു ജാറിന് പ്രധാനമായും വരുന്ന കംപ്ലൈൻറ്റ്. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോഴൊക്കെ ജ്യൂസിന്റെ ഭാഗങ്ങൾ അടിയിലൂടെ ഒലിച്ചു വരുന്ന കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോൾ ഈ ഒരു ബുഷ് എന്ന് പറഞ്ഞ സാധനമില്ലേ, ഇതിന്റെ ഈ ഒരു ഹോള് വലുതാകുന്നതാണ്. അപ്പോൾ ഇത് മാറ്റിയാൽ ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ സാധാരണയായിട്ട് പൂജ്യം എൺപത്തൊമ്പത് എന്ന ബുഷാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഈ ബുഷ് പല ക്വാളിറ്റിയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ സുജാത പോലുള്ള നല്ല ബ്രാൻഡഡ് കമ്പനികൾക്ക് ഏറ്റവും നല്ല ബുഷ് തന്നെ ഇടാൻ നോക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. മറ്റു നോർമൽ മിക്സികൾക്കൊക്കെ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ് ഇട്ടാലും പ്രശ്നമുണ്ടാവാറില്ല. എന്നാൽ ബുഷിന്റെ തന്നെ അതിന്റെ തന്നെ ചെറിയ വലിപ്പത്തിലുള്ള കിട്ടാറുണ്ട്. ഇതാണോ, ഇതുണ്ടല്ലേ, ഇത് വലിയ ബുഷ്, ഇത് അതിന്റെ തന്നെ അതേ അളവും കാര്യങ്ങളും ഉള്ള ചെറിയ ബുഷ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ബുഷുകളാണ് പൊതുവെ ജാറിൽ ഉണ്ടാവാറ്. ഇനിയൊരു പുതിയൊരു വീഡിയോസുമായി വരുന്നവരെ ബൈ ബൈ.